ഞങ്ങൾ പോവുകയാണ്. നമ്മളെങ്ങോട്ടാ പോണമ്മ? എങ്ങോട്ടാ പോണേ?
അമ്മ വീട്ടിൽ.
ആരമ്മ വീട്ടിൽ? അമ്മന്റെ അമ്മ വീട്ടിൽ പോവാ. പക്ഷെ ഇത് മേലെന്ന് ഇറങ്ങി വരികയാണ്. അമ്മ രാവിലെ തിരുമ്പിട്ട ഡ്രസ്സൊക്കെ കണ്ട് കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഇടും കേട്ടോ. മറ്റേത് എന്താ വെച്ചാൽ വെയിലത്ത് കിടന്നിട്ട് നരയ്ക്കും ഡ്രസ്സുകളൊക്കെ. അപ്പം അമ്മ അതൊക്കെ കണ്ട് തണലത്തേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ടാണ്. കഴിഞ്ഞാ കഴിഞ്ഞത്ര എന്താ എന്താ ഏ
ചോറ്
ചോറ് വെച്ചിട്ടുണ്ടാവില്ല എന്നാ എൻ്റെ അമ്മയ്ക്ക് അതാ ടെൻഷൻ, ചോറ് വെച്ചിട്ടില്ല.
അമ്മ പറഞ്ഞത് നല്ല ദിവസമാണ്.
ഏ അതാ നിക്കുന്നു.
കളിക്കുന്നത്
ഉച്ചയ്ക്ക് കഴിക്കാൻ അം അം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഞങ്ങൾക്ക് കഴിക്കാൻ വല്ല ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടി പോകട്ടെ. ചക്ക ഇപ്പളാ പറഞ്ഞതേ, വണ്ടീന്ന് ഇത്രയും ഇതുണ്ടായിട്ടോ പറഞ്ഞില്ല. എന്ത് രസമല്ലേ കാണാൻ.
ഇങ്ങനെ വരാം.
അമ്മയും കാശും കൂടി അതാ കേട്ടോ നടന്നിട്ട് വയ്യാതായത്. നമുക്ക് റോട്ടുമെന്ന് പുളിയൊക്കെ കിട്ടി, വീട്ടിലെത്തിയിട്ട് കഴിച്ചു നോക്കാം. കാശിത് തോട്ടയ്ക്ക് പ്രോട്ടിക്കൊക്കെ എറിഞ്ഞാണ്ട് വരാ.
ആ വെച്ചോട്ടാ നനഞ്ഞിട്ട്
കുപ്പായ അയക്കണാ? വെള്ളം കളഞ്ഞാ? അങ്ങോട്ട് കേറിക്കോ. നമുക്ക് നമുക്ക് കിട്ടിയ ഈ പുളി നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് വെച്ചു. അത് പൈസ കൊടുത്താ.
പൊട്ടിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ കുറച്ചൊക്കെ പൊട്ടിച്ചെടുക്കണം. ഇതൊക്കെ കിട്ടിയിട്ട് കുറേ കാലായി. നല്ല പുളി, super taste. Super super super. കാക്ക കാക്ക എന്താ അമ്മയ്ക്ക് ലേസ് ഇല്ല?
വിടല്ലേ വിടല്ലേ വിടല്ലേ. Thank you thank you Kashi.
നീതാ.
Kashi തിന്നട്ടാ, ഗുഡ് ബോയ് ആണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം. കാശിക്കാണോ? കാശ് തിന്നും തോന്നുന്നില്ല കേട്ടോ.
മോളൊക്കെ നീന്തട്ടെ.
ഉം പറഞ്ഞോ, അതാ പറഞ്ഞോ.
കാലി കാട്ടി.
കാശിന്റെ കൈമ ഇതാണ്, ചളിയാണ്. അമ്മന്റെ കൈമട്ടിട്ട് തരാം. എന്നാ
ചെറിയ കുറത്തി ഇപ്പൊ കൈ വെച്ചപ്പോ അച്ഛനിരിക്ക അമ്മ പോണെന്നായിരുന്നു മനസ്സിൽ. അത് സാധിച്ചില്ല, അച്ഛൻ പോയി. ഷോപ്പ് വന്ന അത് വെള്ളക്കാട്ടി അപ്പുറമാണ്.
നല്ല ഭംഗിയുണ്ട് കാണാന്. മുഖം നല്ല ഐശ്വര്യമുള്ളൊരു മുഖം.
തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല നന്നാവും, അത് അത് വലിയൊരു പൂച്ചയാവും.
നമ്മളെ പൊടിന്റെ ഒക്കെ ഒരു പോലെ അല്ലേ? എങ്ങനെ വരണ്ട് ഇതൊക്കെ ഉത്സവമാകുമ്പോത്തിനും കൊയ്ത്ത് നടക്കും ഇത്.
ഉം.
അയ്യോ ഉം
ഉത്സവത്തിന് മുന്നേ കൊയ്യല്ലോ. അത് നമ്മൾ ഈ പാടത്ത് കൂടെ അല്ലേ പോവുക, ഒക്കെ കാണാൻ.
അല്ല ഇപ്രാവശ്യം ഇത് കണ്ടിട്ട് തോന്നണേ പേടി കണ്ടിട്ട് ഇത് കൂടെ നടക്കുമ്പോ ഇത് താവുണ്ട്, പൊട്ടുവോ?
ഇല്ല, അടുത്ത മാസമല്ലേ ഉത്സവം. രണ്ടും കൂടി കൂട്ടി ചവിട്ട്, കൂട്ടി ചവിട്ടുന്നുണ്ട്.
ഇതൊക്കെ നടക്കുമ്പോ തന്നെ പേടിയാണ്.
ചായ വെച്ചോ.
എങ്ങനെ പ്രാവ് കൊത്തിക്കൊണ്ടോ?
ഓനെടുക്ക്.
പ്രാവ് കൊത്തുന്നു.
പിന്നെ ഫോട്ടോ എടുത്തു. ഇന്നെടുക്കണ്ട കേട്ടോ, തവളുണ്ടാവും.
അമ്മ
ഇന്നെടുക്കണ്ട,
കാശി തവളുണ്ടാ.
ഇങ്ങോട്ട് എടുത്തു പിന്നെ.
എല്ലാം കണ്ടെത്തിക്കണം. തിന്നാൻ എന്തെങ്കിലും ഉണ്ടോന്നുള്ള തെരച്ചിലല്ലേ? ഏ ഇല്ല, മതിയായിട്ടില്ല. അമ്മതാ പൊട്ടും ഇന്നലത്തെ മീൻകറി എങ്ങനുണ്ട്? അതാ ചായ കുടിക്കുന്നു. മീമി കുടിക്കാണ്. കാശി ഇന്നെങ്ങാനും മീനെ കിട്ടുവോ? മീനെ കിട്ടുവോ? ഏ
അമ്മ മീനിട്ടോ.
ആ മീനെടുക്കാൻ മീൻ ഇല്ലല്ലോ കാശി. എം എസ് എസ് സ്കൂള് അത്, ഇത് നെൽപ്പാടം, ഇത് കാശിന്റെ തല.
എന്താ രസം മക്കളെ, ഭൂമിയിലൊരു സ്വർഗമുണ്ട്.
നാട്.
താമര താമര മൊട്ട്.
നോക്കട്ടെ.
ഞാൻ ഇറങ്ങാം, ഇറങ്ങാം.
ആ താമര പൊട്ടിക്കാനാണ്.
മൊട്ട് കാണാ,
മുട്ട എവിടെ?
മുട്ട അതാ നിക്കണേ, അതാ അതാ.
ആ ആ മുട്ട പൊട്ടിച്ചോ?
ഇതിങ്ങനെ വരമ്പത്ത് കൂടെ നടക്കാന്ന്.
ആ എന്നിട്ടെന്തിനാ?
ആ ഇത് കടിക്കണ്ട ഉറുമ്പ്.
പിടിക്ക് പിടിക്ക് പിന്നെ പിടിച്ചിട്ട് കൊണ്ടാ കൊണ്ടാ ഇങ്ങോട്ട് കാണിച്ചേ ഇങ്ങോട്ട് കാണിച്ചാ.
എരിയുന്നേ അമ്മമ്മക്ക് കൊടുക്ക്.
സൂപ്പർ. ആകാ. ഓ
എന്റെ ഫോണെടുത്ത് ഫുള്ളാക്കിക്കാ.
ആ അതാ.
അതിന്റെ ഉള്ളിലത്തെ ഈ മഞ്ഞ സാധനം തിന്നും. നിങ്ങൾ കാണിക്കാൻ ഞാൻ കൊടുന്നു. അതൊക്കെ ഇത് ഇളക്കല്ല. ഈ മഞ്ഞ സാധനം തിന്നും. അത് തിന്നാൻ പോകട്ടെ അമ്മ.
കടിക്ക് കടിക്ക് കടിക്കടാ.
നിങ്ങൾ തിന്നോ? നിങ്ങൾ നിങ്ങൾ തിന്നിട്ടൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിന്നോണ്ട്. പണ്ടത്തെ പോലെ അല്ല, ഇന്ന് ഓരോന്ന് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്ക.
അത് തിന്നണാ.
അമ്മ തൊട്ടോ തിന്നണേ. അമ്മ നന്നം വെള്ളം കണ്ടിട്ടില്ല. മൂന്നോ നാലോ പുട്ട് തിന്നിറക്കണേ അതിന്റെ മേലക്കൂടെയാണ്
രണ്ട്.
താമര തിന്നുന്ന. നമ്മളത് ഉള്ളി വാട്ടോ. ഒന്ന് ചിക്കനാണ്, മാമൻ ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പൊ അത് ഉള്ളി വാട്ടാണ് ഞാന്.
മാമൻ ചിക്കനായിട്ട് വരുമ്പോൾ എടുത്തോണ്ട്.
അമ്മ ദാ മടാളിട്ടൊക്കെയാണ് കേട്ടോ, മടാളിന്റെ അടിഭാഗത്തൊക്കെയാണ് അമ്മ അത് ക്ലാസ്സിലിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുക്കണത്. അതൊക്കെ ഉണ്ട്. പണ്ടത്തെ ഒരു അടുക്കളയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടത്. അപ്പൊ ഗ്യാസ് ഉണ്ട്, ഗ്യാസ് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു ഇതിൽ വെച്ചുണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. അടുപ്പത്ത് ഇങ്ങനെ വെച്ചുണ്ടാക്കാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനൊക്കെ ഉണ്ടാക്കാൻ. അപ്പൊ അതുകൊണ്ട് നമ്മള് ഇവിടെ വെച്ചുണ്ടാക്കണത് അല്ലേ അമ്മ? എങ്ങനെയുണ്ട് നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതക്കുന്ന ഒരു എക്സ്പീരിയൻസ്? മടാളായിട്ടൊക്കെ നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഇത് കേട്ടു കേട്ടോ, നല്ല കാറ്റത്ത്. അപ്പൊ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഊതി കൊടുക്കണം. അപ്പൊ ഞാൻ ഇത് ഊതി കൊടുത്ത് ഒന്നും കൂടി കത്തിക്കട്ടെ കേട്ടോ.